ശങ്കരപ്പള്ളി എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. ഏകദേശം ഒരു 300 മീറ്ററോളം നമുക്ക് അകത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു അടയാളം ഞാൻ പറഞ്ഞാൽ, ഇവിടെ ഒരു പകുതി വെട്ടി നിർത്തിയ ഒരു മരമുണ്ട്. ആ മരം ഉള്ള വീടിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെയാണ് നമുക്ക് മുകളിലേക്ക് കയറി പോകേണ്ടത്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഇടുക്കി ജില്ലയിലെ Thodupuzha യിൽ നിന്ന് വെറും 10 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പൂതക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് Thodupuzha യിൽ നിന്ന് മൂലമറ്റം വഴി, അതായത് ഇടുക്കി പോകുന്ന വഴിക്ക് വരിക. ഏകദേശം 10 കിലോമീറ്റർ, ഒരു 9.5 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ശങ്കരപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലം വരും. അവിടുന്ന് ഏകദേശം ഒരു 200 മീറ്ററാണ് ഇങ്ങോട്ട് കയറി വരേണ്ടത്. പിന്നെ പാർക്കിങ്ങിന് വണ്ടി റോഡിലിട്ടേച്ച് കയറി വരുവാണെങ്കിൽ നന്നായിരിക്കും. കാരണം ഈ വഴി തീരെ വീതിയില്ലാത്തൊരു വഴിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വണ്ടികൾക്ക് പോകാനായിട്ട് സ്ഥലം ഉണ്ടാകില്ല. ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ കാണുന്ന റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ കൂടെയാണ് ഇറങ്ങി പോകേണ്ടത് താഴത്തേക്ക്. ഇതേ കാണുന്നതാണ് വെള്ളച്ചാട്ടം. നമ്മൾ ഈ റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ കൂടിയാണ് ഇറങ്ങി താഴത്തേക്ക് പോകുന്നത്. ഈ കാണുന്ന വഴിക്കാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോകേണ്ടത്. വളരെ ഇടുങ്ങിയ ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം താഴത്തേക്ക് ഇറങ്ങി പോവുക.
ഓൾമോസ്റ്റ് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണെങ്കിൽ പോലും പക്ഷെ നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഒരു ഇല്ലി സൈഡിലേക്ക് മറിഞ്ഞ് വീണ് കിടക്കുന്ന ഒരു സൈഡിലേക്ക് വെട്ടി നല്ല കവാടം പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള ആ ഒരു പോക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവം തന്നെയാണ്. പിന്നെ നമുക്ക് അകത്തേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ നല്ല രസമാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള ഒരു നല്ലൊരു വെള്ളച്ചാട്ടം. കാരണം ചെറിയൊരു വെള്ളച്ചാട്ടമാണ് എങ്കിലും നല്ലപോലെ തെളിനീരാണ് വെള്ളം. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സേഫായിട്ട് ഒന്ന് കുളിക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുട്ടികളാവട്ടെ സ്ത്രീകളാവട്ടെ, അതായത് നീന്തൽ അറിയാവുന്നവർക്കും അറിയാൻ പാടില്ലാത്തവർക്കും ഒരുപോലെ വന്ന് നീന്തി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ പൂതക്കുഴി വെള്ളച്ചാട്ടം. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറി പോകരുത്, അതൊരു പ്രൈവറ്റ് പാർട്ടിയുടെയാണ്. ഇപ്പം ഞാൻ ഈ കയറി വന്ന സ്റ്റെപ്പിൻ്റെ ആ ഭാഗം മാത്രം വരെയാണ് നമുക്ക് കയറാനുള്ള ആക്സസ് ഉള്ളൂ. അത് അവരുടെ വീട്ടിൽ നിന്ന് താഴത്തേക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ തന്നെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ആരും അതിക്രമിച്ച് കയറാണ്ടിരിക്കുക. പിന്നെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുകയാണെങ്കിൽ തന്നെ നല്ല തണുപ്പാണ് വെള്ളത്തിന്. നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും നല്ല തണുപ്പാണ് വെള്ളത്തിന്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ ഏത് സമയത്ത് വന്നാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു സേഫായിട്ടുള്ള, വളരെ സേഫായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. കാരണം ഒരുപാട് താഴ്ചയില്ല.
അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്ക് വന്നാലും നല്ലതുപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ശരിക്കും പാലരുവി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ പൂതക്കുഴി വെള്ളച്ചാട്ടം. പല പല സ്റ്റെപ്പുകളായിട്ടാണ് വെള്ളം താഴത്തേക്ക് ഒഴുകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ മുകളിലേക്ക് കയറി വരുമ്പോൾ ചുറ്റും കാട് പോലെയൊക്കെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ സൂക്ഷിക്കുക. ഇഴജന്തുക്കളൊക്കെ കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ച് വേണം മുകളിലേക്ക് കയറി വരാനായിട്ട്. ഇവിടുന്ന് നേരെ നമ്മൾ താഴത്തേക്കാണ്. താഴെ ഒരു സ്റ്റെപ്പോടെ കൂടിയാണ് താഴത്തേക്ക് വെള്ളം ഒഴുകി പോകുന്നത്. താഴത്തേക്കും പോകാം. അവിടെയും നല്ലതുപോലെ തന്നെ നീന്തി കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെയും ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഒരുപാട് താഴ്ചയൊന്നും ഇല്ലാത്ത സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സേഫാണ് ഈ സ്ഥലം. ഇതിപ്പോൾ ഒരുപാട് യൂട്യൂബിലോ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസും വന്ന് വൈറലായ ഒരു സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് അറിഞ്ഞും കേട്ടും വരുന്നുള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെയാണെങ്കിലും ഏത് സമയത്ത് വന്നാലും വലിയ തിരക്കൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്ത് വന്നാലും സേഫായിട്ട് നിന്ന് കുളിച്ച് കയറി പോരാനായിട്ട് പറ്റും എന്നുള്ളതാണ്. നമ്മൾ തിരിച്ച് വെള്ളത്തിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. വെള്ളച്ചാട്ടത്തിൽ ജസ്റ്റ് ഞാനൊന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ നീന്താനോ കുളിക്കാനൊന്നും ഞാൻ നിന്നില്ല. കാരണം പറഞ്ഞാൽ എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് നിന്നില്ല. ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് താഴ്ചയൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ പോകുന്ന അത്രയും ഭാഗം നല്ലപോലെ നടന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നേരെ ഇച്ചിരി കൂടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അരയ്ക്കൊപ്പം വെള്ളം വരെയാണ് ഉള്ളൂ. അതിന് മുകളിലേക്ക് വെള്ളമില്ല. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് നിന്ന് കുട്ടികൾക്കാണെങ്കിലും നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ താഴ്ഭാഗത്തേക്ക് പോകുമ്പോൾ ചെറിയ വഴുക്കലുള്ളതുകൊണ്ട് മാത്രം ഈ ഭാഗം, ഇപ്പം ഈ ഞാൻ ഈ നടന്നു പോകുന്ന ഭാഗം വഴുക്കലുണ്ട് നല്ലപോലെ തന്നെ. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് തന്നെ സൂക്ഷിക്കുക. താഴത്തേക്ക് തെന്നി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. താഴത്തേക്കും അത്യാവശ്യം നല്ല ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് താഴത്തേക്ക് തെന്നി പോകാനായിട്ട് ഈ ഭാഗമൊക്കെ നല്ലപോലെ വഴുക്കലുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. നല്ല രസമുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ് എങ്കിൽ പോലും നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ പൂതക്കുഴി വെള്ളച്ചാട്ടം. മുട്ടത്തുനിന്ന് ഏകദേശം 9 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ നല്ലതുപോലെ കുളിച്ച് കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ മതിയാക്കി നമ്മൾ തിരിച്ച് കയറുകയാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു റബ്ബർ തോട്ടമാണ് ഇതിൻ്റെ ചുറ്റുഭാഗത്തും ഉള്ളത്. ഈ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ കാണുന്ന സ്ഥലം. പിന്നെ ഈ കാണുന്ന വീടിൻ്റെ താഴത്തേക്കാണ് നമുക്ക് ആദ്യം ഇറങ്ങി പോകേണ്ടത്. നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. തിരിച്ച് പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ്, നമ്മുടെ മലങ്കര ഡാമിൻ്റെ വെള്ളം കയറി കിടക്കുന്ന നല്ലൊരു വ്യൂ പോയിന്റ്. ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് St Sebastians Church, Sibigiri, Muttom. പിന്നെ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റെഡ് പെയിന്റ് അടിച്ച ബിൽഡിങ് ഹോട്ടൽ ഇടുക്കി ഗോൾഡ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഈ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ സൈഡിൽ ഈ കാണുന്നതാണ് നമ്മുടെ ഈ വ്യൂ പോയിന്റ്.
റോഡ് സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ കാണുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയല്ല ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ. അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണിത്. അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. പിന്നെ അങ്ങിങ്ങായിട്ട് ഇരുന്ന് വിശ്രമിക്കാനും പിന്നെ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സീനറി കാഴ്ച വെക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ വ്യൂ പോയിന്റ്. നല്ല നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം.
ഇപ്പോൾ ഞാൻ ഈ വന്നിരിക്കുന്ന സ്ഥലം, ഇപ്പോൾ നമ്മൾ ഈ പൂതക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു സ്ഥലമാണ്. അതായത് മലങ്കര ഡാമിൻ്റെ തന്നെ ഒരു വെള്ളം കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പ് ഓവറായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അല്ലാതെയും ഇങ്ങോട്ട് വന്നിരിക്കാം. അതുപോലെ തന്നെ ഈവനിങ് സമയത്തൊക്കെ വന്നിരിക്കാനായിട്ട് നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. അതായത് ഈ ഭാഗത്തേക്കൊക്കെ അതായത് ഈ മൂലമറ്റം ഇടുക്കി ഭാഗത്തേക്ക് കവർ ചെയ്ത് പോകുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ലൊരു എൻജോയ്മെൻ്റ് ഉള്ള സ്ഥലം.
ഈവനിങ് സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുട്ടത്തുള്ള ഈ വ്യൂ പോയിന്റ്. അധികം ആർക്കും അറിയാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ഈ വ്യൂ പോയിന്റ്. അതുകൊണ്ട് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാൻ പറഞ്ഞു തന്ന ആ ഒരു ലാൻഡ് മാർക്ക് അനുസരിച്ച് ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ സൈഡിലൊക്കെ മഞ്ഞ പരവതാനി വിരിച്ചതുപോലുള്ള ചെറിയ പൂക്കൾ കാണാം. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മെയിനായിട്ട് ഫോട്ടോഷൂട്ടിനും അതുപോലെ തന്നെ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനും മാരേജ് ഫംഗ്ഷൻസിൻ്റെ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് പേര് വരുന്ന സ്ഥലമാണ്. ഈവനിങ് സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. പ്രായഭേദമന്യേ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ വ്യൂ പോയിന്റ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്ത് വെക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
പൂതക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലൊക്കേഷൻ മാപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടേക്കാം.